അപ്പം നമ്മുടെ കണ്ണിനടിയിലെ ചുളിവുകൾ മാറാനായിട്ട്, കണ്ണിനടിയിൽ തടിപ്പ് വരുന്ന ആൾക്കാരുണ്ട്, ചുളിവ് വരുന്ന ആൾക്കാരുണ്ട്. അപ്പം മുഖത്ത് ബാക്കി ഭാഗത്തൊന്നും വലിയ പ്രശ്നം കാണത്തില്ല, പക്ഷെ കണ്ണിനടി എപ്പോഴും ഇരുണ്ട് ചുറ്റിനും ചുളിവും തടിപ്പും ഒക്കെ വരുന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് അത് കൊളസ്ട്രോൾ കൊണ്ട്, അതുപോലെ തന്നെ എന്താണ് കണ്ണാടി എപ്പോഴും യൂസ് ചെയ്യുന്നവർക്ക്, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. എങ്കിലും നമുക്കത് ഈസിയായിട്ട് മാറ്റിയെടുക്കാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യം കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഹലോ ചക്രകളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പും ചുളിവും തടിപ്പും എല്ലാം കുറഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് അടിപൊളി ഒരു ഹോം റെമഡി പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. വീഡിയോ മലയാളത്തിലല്ല ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓഡിയോ ട്രാക്കിൽ പോയി മലയാളം എന്നാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എന്താണ് ഇന്നത്തെ ആ ഒരു കണ്ണിന് ചുറ്റിനുള്ള കറുപ്പൊക്കെ മാറിക്കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട സാധനം എന്താണ്? എന്തായിരിക്കും ആദ്യം വേണ്ട സാധനം? ഒരുപാട് ടിപ്സുകൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട സാധനം പൊട്ടറ്റോയാണ്. അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങ്. നമ്മളെപ്പോഴും വീട്ടിൽ സാമ്പാറിനകത്തിടാനും ഒക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഒരു ഉരുളക്കിഴങ്ങ് ചുക്ക് ചുളുങ്ങിയതാണല്ലോ ഒക്കെ ഇരിക്കും അല്ലേ? അപ്പോൾ ഒരു നല്ല ഫ്രഷ് ഉരുളക്കിഴങ്ങ് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക, അതൊന്ന് വട്ടത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കുക. വട്ടത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് നമ്മൾ ഒരു ഉരുളക്കിഴങ്ങെടുത്തു, പകുതി മുറിച്ചെടുത്തു. അതിനകത്തൊന്ന് എന്തെങ്കിലും ഒരു കത്രിക വെച്ചിൻ്റെ അറ്റം കൊണ്ടൊന്ന് കുത്തി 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 കൊടുക്കുക. കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് എന്താ ചെയ്യേണ്ടത്, ഒരു അര ടീസ്പൂണോളം ആൽമണ്ട് ഓയിൽ എടുക്കുക. അതിനകത്തേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിച്ച് ഒഴിച്ചു കൊടുക്കുക. അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നമ്മുടെ ഈ ഒരു പൊട്ടറ്റോയിലായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്തേക്ക് ആ കുഴികളിലൊക്കെ അതിങ്ങനെ നിറഞ്ഞു നിൽക്കും. എന്നിട്ട് നമ്മൾ നമ്മുടെ കണ്ണിന് ചുറ്റിനും ഇതിങ്ങനെ പൊട്ടറ്റോ ഇങ്ങനെ കൈ പിടിക്കുക. 2 പീസ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. 2 പീസായിട്ട് എടുക്കണമെങ്കിൽ കുറച്ചും കൂടെ നല്ല, ഇല്ലെങ്കിൽ ഒരു പീസാണെങ്കിലും മതി. എന്നിട്ട് ഇങ്ങനെ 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 നമ്മൾ കണ്ണടച്ചും കണ്ണ് തുറന്നും കണ്ണ് മേളിലോട്ട് വെച്ചും ഒക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അതൊന്ന് അബ്സോർബ് ആയി കഴിയുമ്പം വീണ്ടും നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന സാധനം ഒന്ന് അതിൽ തേച്ച് പിടിപ്പിക്കുക. വീണ്ടും നമ്മൾ കണ്ണിൽ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 5-8 മിനിറ്റോളം നമ്മൾ ചെയ്യണം. വെറുതെ ഒന്ന് ഉരച്ച് കൊടുത്തോണ്ടൊന്നും ഒരു കാര്യവും ഒരു റിസൾട്ടും ഉണ്ടാകത്തില്ല. നമ്മളെ മെനക്കെടണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്താലേ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് കണ്ണിന് ചുറ്റിനും കറുപ്പ് മാറണം എന്നുള്ളവരും തടിപ്പും ചുളിവും ഒക്കെ മാറണം എന്നുള്ളവരും മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതിങ്ങനെ ചുറ്റിനും ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റോളം നമ്മൾ ചെയ്യുക കേട്ടോ. ശേഷം നമ്മളെന്താണ് നേരത്തെ തയ്യാറാക്കി വെച്ചാൽ കുറച്ച് ഓയിലും അത് മിക്സ് കാണുമല്ലോ, അതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മോതിര വിരൽ വെച്ചിവിടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മസാജ് ആൻറ്റി ക്ലോക്ക് വൈസിൽ ക്ലോക്ക് വൈസിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റോളം അതവിടെ ഇരുന്നോട്ടെ.
നല്ലതായിട്ടൊരു 20 മിനിറ്റ് കഴിയും കുറേയെല്ലാം നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർവ് ആകും. അതിനുശേഷം അപ്പം നല്ലവണ്ണം തന്നെ തുടച്ച് മാറ്റുക. അപ്പം ഞാൻ രണ്ടാമത് പറയുന്ന കാര്യം നിങ്ങൾ നേരത്തെ തന്നെ ചെയ്തു വെക്കണം. എന്താണ്? കുറച്ച് കുക്കുംബർ നന്നായിട്ട് ഒരു പകുതി കുക്കുംബർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിക്കുക. കുക്കുംബറിൽ വെള്ളമൊന്നും ചേർക്കണ്ട. നന്നായിട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം കുറച്ച് ഐസ് ക്യൂബാക്കി നമ്മൾ ഒരു ഫ്രീസ് ചെയ്ത് വെക്കുക. അത് നേരത്തെ ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് കോട്ടണിൽ പൊതിഞ്ഞിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റും വെച്ച് കൊടുക്കുക. ഐസ് ക്യൂബ് ഒരു ഐസ് ക്യൂബ് തീരുന്നിടം വരെ നമ്മുടെ കണ്ണിന് ചുറ്റും വെച്ച് കൊടുക്കുക. കണ്ണിന് മാത്രമുള്ള ഒരു ഇതാണ് റെമഡിയാണ് പറയുന്നത്. അപ്പോൾ കണ്ണിന് ചുറ്റിനും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഐസ് ക്യൂബ് തീർന്ന് കഴിയുമ്പോൾ നമുക്കത് നിർത്താം. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ മുഖം കഴുകുക. നല്ലപോലെ മുഖം കഴുകി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. വേറെ ഫേസ് വാഷോ കണ്ണിന് സോപ്പിട്ട് കഴുകുകയോ ഒന്നും വേണ്ട. ഇങ്ങനെ നിങ്ങൾ രണ്ടാഴ്ച ചെയ്യുമ്പം തന്നെ നല്ലൊരു വ്യത്യാസം, നല്ലതെന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യത്യാസം കാണുന്നതായിരിക്കും. എന്നിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിർത്തരുത്. അയ്യോ എനിക്ക് രണ്ടാഴ്ച ചെയ്തിട്ട് റിസൾട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നിർത്തരുത്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് കുറച്ച് താമസം എടുക്കും മാറി. ഓരോരുത്തരുടെ സ്കിന്നും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് അത് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെയും ചെയ്യുക. എപ്പോഴാണ് നിങ്ങൾക്ക് മാറ്റം തോന്നുന്നത്, നിങ്ങൾക്ക് കുറച്ചൊക്കെ മാറി എനിക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുമ്പോൾ ഞാൻ നിർത്തുക. അത് രണ്ട് ദിവസം കൂടുമ്പോഴാക്കുക. ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുക. കണ്ണിന് കറുപ്പും ചുളിവുമൊക്കെ ഭയങ്കരമായിട്ടുള്ളവർ നിർത്തരുത്, ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകണം. എന്നാൽ മാത്രമേ ഇത് വരാതെ ഇരിക്കുകയുള്ളൂ, പൂർണ്ണമായിട്ടും മാറിക്കിട്ടത്തുള്ളൂ. അത് ഓർക്കുക. അപ്പം നല്ലൊരു ടിപ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതേ രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു വ്യത്യാസം വരും. ഇതെല്ലാവർക്കും ചെയ്യാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഏത് പ്രായക്കാർക്കും ചെയ്യാം. ഇപ്പം മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ യൂസ് ചെയ്യും ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ഒരു കറുപ്പും ചുളിവും തടിപ്പും ഒക്കെ വരാതെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.